ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. YT വ്ലോഗറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഞങ്ങൾ ഇന്ന് വന്ന് നിൽക്കുന്നത് നമ്മുടെ kuttyady dam, peruvannamuzhi ഡാമിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ചെറിയൊരു പാർക്കിംഗ് ഏരിയയിലാണ്. അതായത് ചിൽഡ്രൻസിന് കളിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അപ്പോൾ കുറ്റ്യാടി ഡാമിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളും കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് ഇവിടെ വന്നത്. അതായത് ഈ kuttyady dam നമ്മുടെ കൂരാച്ചുണ്ട് പഞ്ചായത്തും ചക്കിട്ടപ്പാറ പഞ്ചായത്തിൻ്റെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് കുറ്റ്യാടി പുഴയ്ക്ക് കുറുകെയാണ് ഈ ഒരു ഡാം നിർമ്മിച്ചത്. ഈ ഡാം നിർമ്മിച്ചത് ജലസേചന പദ്ധതിക്ക് വേണ്ടിയിട്ട്, കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഡാമിന് ഒരുപാട് വലുപ്പവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കേരളത്തിലെ കോഴിക്കോടിലെ തന്നെ രണ്ടാമത്തെ ഡാമാണ്. ഒന്ന് നമ്മൾ കണ്ടല്ലോ, കഴിഞ്ഞ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ കുറ്റ്യാടി ഡാമിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഞങ്ങൾ പോണത്. അതിൻ്റെ എൻട്രൻസിൽ തന്നെയാണ്. ഇവിടെ തന്നെ കണ്ടാൽ തന്നെ അറിയാം, ഈ ഡാമിന് വേണ്ടി ജീവൻ പണയം വെച്ച, ജീവൻ ബലിയച്ച ഒരുപാട് പേരുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്തൂപങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ കുറ്റ്യാടി ഡാമിലേക്കുള്ള എൻട്രിയിലാണ് നിൽക്കുന്നത്. ഇതിലെങ്ങനെ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇപ്പം വെള്ളമൊന്നും ഇല്ലയെന്നാണ് തോന്നുന്നത്. മഴക്കാലം കഴിഞ്ഞ് വരികയാണ്. അപ്പം അതിൻ്റെ കൂടുതൽ കാഴ്ച, നല്ല നല്ല കാഴ്ചകളൊന്നും കാണാൻ പറ്റില്ലെങ്കിലും ഏകദേശം ഞാൻ കുറ്റ്യാടി ഡാമിൻ്റെ എങ്ങനെയാണെന്നുള്ളതൊക്കെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
അങ്ങനെ നമ്മൾ ടിക്കറ്റ് എടുത്ത്, രണ്ട് പേർക്ക് ടിക്കറ്റ് എടുത്ത്, മുതിർന്നവർക്ക് 40 രൂപയും ചിൽഡ്രൻസിന് 15 രൂപയാണ് ടിക്കറ്റ് റേറ്റ് ഇവിടെ വരുന്നത് കേട്ടോ. അതുപോലെ തന്നെ കയറുന്ന ആ ഒരു വഴി തന്നെ രണ്ട് സൈഡിലും ഗാർഡൻസൊക്കെ ഫിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഈ ബ്രിക്സ് പാകിയ ഈ വഴി ഇങ്ങനെ കറക്റ്റ് നേരെ ചെല്ലുന്നത് നമ്മുടെ ഗാർഡൻ സൈറ്റിലേക്കാണ്, അതായത് ഡാമിൻ്റെ മേലേക്കാണ് ചെല്ലുന്നത് കേട്ടോ കറക്റ്റായിട്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഒരു ഡാമിന് 240ഓളം മീറ്റർ വീതിയുണ്ട്. അതുപോലെ തന്നെ 180ഓളം മീറ്റർ ആഴമുണ്ട് കേട്ടോ. അപ്പം ഡാമിൻ്റെ ഈ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഡാമിൻ്റെ മേലേക്ക് സന്ദർശകരെ അനുവദിച്ചുകൊണ്ടുള്ള ഇതുണ്ട് കേട്ടോ, ഉത്തരവുണ്ട്. അതായത് ഇതിൻ്റെ മേലെ നമുക്ക് പോകാൻ പറ്റും. kakkayam ഡാമിൽ നമ്മൾ പോയപ്പം അങ്ങോട്ടുള്ള അനുമതിയില്ല, പ്രവേശനമില്ല ഡാമിൻ്റെ അടുത്തേക്ക്. ഒരു 50ഓളം മീറ്റർ ദൂരം നിന്നിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇതങ്ങനെയല്ല, ഡാമിന് മേലെ നമുക്ക് പോകാൻ പറ്റും. ആ ഓരോ ഷട്ടറും നമുക്ക് പോയി കാണാൻ പറ്റും. അങ്ങനത്തെ ഒരു സൗകര്യം കൂടെ ഇവിടെ ഉണ്ട്. ഈ ഒരു ഡാമെന്ന് പറഞ്ഞാൽ അതായത് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉള്ളതല്ല കേട്ടോ, ഇത് കുടിവെള്ളത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് ഞാൻ പറഞ്ഞല്ലോ, kuttyady dam എന്നാണ് അറിയപ്പെടുന്നത്, peruvannamuzhi dam എന്നും അറിയപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഡാം സ്ഥിതി ചെയ്യുന്നത് രണ്ട് പഞ്ചായത്തിലാണ്. ഒന്ന് ചക്കിട്ടപ്പാറ പഞ്ചായത്തും കൂരാച്ചുണ്ട് പഞ്ചായത്തിന് നടുക്ക് ഒഴുകുന്ന നമ്മുടെ കുറ്റ്യാടി റിവർ പുഴയുടെ ക്രോസിലാണ് ഈ ഒരു ഡാം നിർമ്മിച്ചത് കേട്ടോ. അപ്പോൾ ഇതാണ് ഡാം. ഡാമിൻ്റെ മേലെ എത്തി നമ്മൾ. ഡാമിന് അത്യാവശ്യം വെള്ളം, നല്ല വെള്ളമുണ്ട്. പക്ഷേ ഇപ്പം മഴക്കാലമല്ലാത്തതുകൊണ്ടാണ് ഈ ഷട്ടറൊന്നും തുറക്കാത്തത് കേട്ടോ. ഷട്ടർ തുറന്നാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടും. ഇവിടുന്ന് നോക്കുമ്പം ദൂരത്തു നിന്നായാലും അടുത്തു നിന്നായാലും ആ ഒരു വ്യൂ കാണാം. ഷട്ടർ തുറന്നിട്ടുള്ള ആ വെള്ളം പോവല്ലോ ഷട്ടർ കൂടെ, അത് ആ വ്യൂ കാണാൻ അടിപൊളിയാണ്. നമ്മൾ വീഡിയോസിലൊക്കെ കാണുന്നല്ലോ മുല്ലപ്പെരിയാർ ഡാം തുറന്നപ്പോഴുള്ള അങ്ങനത്തെ വ്യൂ ഒക്കെ. അപ്പോൾ ഇതാണ് നമ്മളെ kakkayam dam, sorry Kuttyadi dam കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു സിസ്റ്റം കണ്ടോ ഇവിടെ, ഇതാണ് ഷട്ടർ പൊക്കിയും താത്തും ചെയ്യുന്ന ആ ഒരു സിസ്റ്റം കേട്ടോ. അത് ഇതൊക്കെ ഹൈഡ്രോളിക് പവർ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഡാമിന് 4 ഷട്ടറാണുള്ളത്, 4 ഷട്ടർ. അപ്പോൾ ഓരോന്ന് നമുക്കൊന്ന് പോയി കാണാം കേട്ടോ. ഇത് ഫസ്റ്റ് ഈ കാണുന്നത് പുഴയൊക്കെ വറ്റി കിടക്കുകയാണ്, ഒരു തുള്ളി വെള്ളമല്ല. അതായത് ഡാം തുറന്നാലേ വെള്ളം ഉണ്ടാവും കേട്ടോ. ഈ കാണുന്നതാണ് ഫസ്റ്റ് ഷട്ടർ. ഷട്ടർ തുറക്കുമ്പം ശക്തിയിൽ വെള്ളം പോയിട്ട് താഴെ കാണുന്ന കുഴി കണ്ടോ, ഇവിടുന്ന് അപ്പുറത്ത് കാണിച്ചിട്ടോ, ഇവിടെ നോക്കിയാൽ നല്ലോണം കാണാൻ പറ്റും. താഴെ ഒരു കുഴി കണ്ടില്ലേ, അതിൽ നല്ല വെള്ളമുണ്ട്. ഒരാൾക്ക് മേലെ വെള്ളം ആ കുഴിക്കകത്തുണ്ടാവും കേട്ടോ. അതായത് ഇവിടുന്ന് വെള്ളം തുറന്ന് വിടുമ്പോൾ നല്ല ശക്തിയിൽ പോയിട്ട് അവിടെ കുത്തിയിട്ട് വെള്ളം പുഴയിലേക്ക് ഒലിച്ച് പോയെന്ന്. അപ്പോൾ അവിടെ വെള്ളം എപ്പോഴും ഉണ്ട്. അതിൽ നല്ലൊരു താഴ്ചയുള്ളൊരു ഭാഗമാണ് കാണുന്നത് കേട്ടോ. അത്രയും ശക്തിയിൽ വെള്ളം കുത്തിയൊലിച്ച് പോയിട്ടാണ് അങ്ങനെ കാണുന്നത്. ഇത് ഫസ്റ്റ് ഷട്ടറാണ്. രണ്ടാമത്തത് ഇവിടെ ഇതാണ് രണ്ടാമത്തെ ഷട്ടർ. 3 ഷട്ടറാ 4 ഷട്ടർ അങ്ങനെ ഉണ്ട്, പോയി നോക്കാം. ദൂരെ കാണുന്നത് അക്വഡക്റ്റ് കേട്ടോ. അതായത് മേലെ കൂടെ വാഹനങ്ങൾ പോകുന്നതും അടി കൂടെ വെള്ളം പോകുന്ന ആ ഒരു സംവിധാനമാണ്. കൃഷിക്ക് ആവശ്യമുള്ള വെള്ളം എത്തിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ് അക്വഡക്റ്റിനൊക്കെ. അക്വഡക്റ്റ് അതിന് അങ്ങനെ അക്വഡക്റ്റ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത്തെ ഷട്ടറാണ്. ഇത് മൂന്നാമത്തത്. 3 ഷട്ടറാണ് ടോട്ടൽ ഉള്ളത്. 4 ഷട്ടർ ഉണ്ടെന്ന് വിചാരിച്ചു, പക്ഷെ 3 ഷട്ടറാണുള്ളത്. മഴക്കാലമാണ് നല്ലൊരു വിഷയം നമുക്ക് കിട്ടും. അതായത് ഇങ്ങനത്തെ ഒരു ഡാമെന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കുറ്റ്യാടി പുഴ എന്ന് പറഞ്ഞാൽ വലിയൊരു പുഴ തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ കുറുകെ നിർമ്മിച്ചുകൊണ്ട് തന്നെ ധാരാളം വെള്ളം ജലസമ്പുഷ്ടമായൊരു ഡാം തന്നെയാണ് കേട്ടോ. അതും ചുറ്റിലും നമ്മൾ ജാനകിക്കാട് പോലുള്ള ജാനകിക്കാട് കണ്ടില്ലേ, അപ്പോൾ ആ ഒരു സ്ഥലത്തു നിന്നൊക്കെ വരുന്ന വെള്ളം ഈ ഒരു ഡാമിലേക്കാണ് വരുന്നത്. ചുറ്റിലും ഫോറസ്റ്റാണ് കണ്ടോ, എവിടെയില്ല ഒരു തരിശായ ഭൂമി എവിടെയല്ല, എല്ലാം ഫുൾ ഫോറസ്റ്റാണ്. അതാണ് ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞത്. ഇതൊക്കെ വർഷങ്ങളായിട്ടോ നിർമ്മിച്ചിട്ട്, 70-80 വർഷമായെന്ന് തോന്നുന്നു നിർമ്മിച്ചിട്ട്. ഇത്രയും പഴക്കമുള്ള ഒരു ഡാം കൂടിയാണ് കേട്ടോ അത്. ഇവിടെ ഈ ഡാം തീരാണ്. ഇവിടെ തന്നെ 3 ഷട്ടറാണ് ഉള്ളത് ഈ ഡാമിന്. ഇവിടെ കൊണ്ട് തീർന്നു. ഇനി നമുക്ക് പതുക്കെ ഇവിടുന്ന് തിരിച്ച് നടക്കുന്നതായിരിക്കും നല്ലത്. ഇത്ര 240ഓളം മീറ്റർ വീതിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മേലെ കൂടെ ഇങ്ങനെ നടക്കാനോ വൈകുന്നേരമൊക്കെ വന്നിരിക്കാനൊക്കെ ഒരുപാട് ആൾക്കാർ സഞ്ചാരികൾ വരുന്നുണ്ട്. 40 രൂപ ടിക്കറ്റ് എടുത്തിട്ടാണെങ്കിലും ആൾക്കാർ വന്ന് പോകുന്ന സ്ഥലം കൂടിയാണ് കേട്ടോ അത്. മേലെ ഈ റെയിൽ കാണുന്നുണ്ടല്ലോ, അതിനൊക്കെ ഓരോ ഷട്ടറിൻ്റെ ഓരോ എൻജിൻ ഭാഗങ്ങളാണ്. മോട്ടറും ലിഫ്റ്റ് ചെയ്യാനുള്ള ഓരോ സംവിധാനം കാണുന്നത്. ഞാൻ ആദ്യമായിട്ട് അങ്ങനത്തെ ഇതിൻ്റെ ഡാമിൻ്റെ മേലെ കയറുന്നത്. നോക്കുമ്പോൾ പല ഡാമിൻ്റെ വിഷ്വലും വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പാലക്കാടായാലും കണ്ണൂരൊക്കെ ഉള്ള ഒരുപാട് ചുള്ളിയാർ ഡാമിലൊക്കെ പോയിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുപോലൊരു ഡാം അടിപൊളിയാണ്. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ് ഇങ്ങനെ മേലെ കയറി എന്നുള്ളൊരു വിഷ്വൽ. കണ്ടില്ലേ? ഇത്രയും ദൂരം നടന്ന് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ എപ്പോഴും, അതായത് വൈകിട്ട് 5 മണി വരെ ഇവിടെ പാസ് കൊടുക്കുന്ന പറഞ്ഞിട്ട്. അപ്പം രാവിലെ 10 മണിക്ക് മുതൽ 10 മണി മുതൽ 5 മണി വരെ സന്ദർശകർ വരും പോവുകയും ചെയ്യുന്ന സ്ഥലമാണിത്. അപ്പോൾ ഇതാണ് ഓരോ ഷട്ടറിൻ്റെ ഓരോ ഭാഗങ്ങളാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനി തിരിച്ച് നടക്കാം. ഇത് കണ്ടോ, കുറ്റ്യാടി പുഴ ഉണങ്ങി കിടക്കുകയാണ് ഒരു ഭാഗത്ത്. ഇനി തുറക്കണം ഇത്. അപ്പോൾ നേരെ നമ്മൾ ചെല്ലുന്നത് നല്ല രീതിയിൽ ഡാമിനെ പറ്റിയുള്ള ഓരോ ഇതാണ്.
കേരള വാട്ടർ
കേരള വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അതിൻ്റെ അതായത് ഓരോ കാര്യങ്ങൾ, ഈ ഡാമിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്.
ഇതിനെ ഉന്നതിക്ക് വേണ്ടി സംഭാവന ചെയ്തിരിക്കുകയാണ്.
ഈ ഒരു യെല്ലോ കളറുള്ള ബോർഡിൽ ഇതിൻ്റെ ഡെപ്തും മീറ്ററും എവിടെ നിന്നാണ് എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഈ ഡാമിനെ പറ്റിയുള്ളത്.
അതുപോലെ തന്നെ ഡാമിനെ പറ്റിയുള്ള ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ പഴയ ബോർഡാണ്, പഴയ ഒരു രേഖയാണ് കാണുന്നത്. നമ്മൾ ഭിത്തിയിൽ പെയിൻറ്റിൽ ചെയ്തുകൊണ്ട് തന്നെ ഇതൊക്കെ മാഞ്ഞു പോയിട്ടുണ്ട്.
കറക്റ്റായിട്ട് തെറ്റുന്നില്ല. ഇതിൻ്റെ നീളം, വീതി
ഇതിന് വേണ്ടിയുള്ള ഫണ്ട്, അതായത് ലോകബാങ്കാണ് ഈ ഒരു ഡാം നിർമ്മിക്കാനുള്ള ഫണ്ട് ചെയ്തത് ലോകബാങ്ക് കേട്ടോ.
ഇപ്പോൾ എപ്പോഴാണ് തുറന്നത്, എല്ലാം ഞാൻ ഫുള്ളായിട്ട് ഏത് രൂപയിലാണ് എല്ലാം കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ്, ഇത് എത്ര മീറ്ററാണ്, എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നുള്ള കാര്യങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
ഏത് ദിശയിലാണെന്നെല്ലാം നോട്ട് ചെയ്ത് വെച്ചത്.
അപ്പോൾ
അപ്പം നമ്മുടെ കുറ്റ്യാടി ഡാമിനെ പറ്റി, അതായത് peruvannamuzhi ഡാമിനെ പറ്റിയുള്ള ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ അതൊന്ന് എനേബിൾ ചെയ്തിട്ടാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയി ലഭിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവരും ആൾക്കാരുടെ കൂടെ പറഞ്ഞു ബൈ.